നമ്മുടെ മണി കൊല്ലപ്പെട്ടതോ? കത്തിത്തെളിഞ്ഞു നിൽക്കേണ്ട നക്ഷത്രം മിന്നിമറഞ്ഞതെങ്ങിനെ? kalabhavan mani അനാവശ്യ കൂട്ടുകെട്ടിലൂടെ പൊലിഞ്ഞുപോയത് ഗൗരവമായി തന്നെ കാണണം. ചാലക്കുടിക്കാരൻ മണിക്ക് കലാഭവൻ എന്ന തലക്കെട്ടുണ്ടാക്കാൻ കലാഭവനിലെ ഗായകനായിരുന്ന പീറ്റർ മണിയിലെ പ്രതിഭയെ കണ്ടെത്തി കലാഭവനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കറുത്തു മെലിഞ്ഞ പയ്യനെ കണ്ട് അംഗീകരിക്കാൻ മടി കാണിച്ചവരുമായി ആദ്യത്തെ സ്റ്റേജ് ഷോ അവതരിപ്പിക്കാൻ പോയത് കാഞ്ഞിരപ്പള്ളിയിലേക്കായിരുന്നു. ആ കറുത്തു മെലിഞ്ഞ പയ്യൻ സ്റ്റേജിൽ കത്തിക്കയറിയപ്പോൾ അഭിനന്ദിക്കാൻ ഓടിയെത്തിയത് സിനിമാ ലോകത്തിലെ മുടിചൂടാമനന്മാരായി വിലസിയ ശിവാജി ഗണേശനും മകൻ പ്രഭുവുമായിരുന്നു. ആ ആദരം ഏറ്റുവാങ്ങി മണി കലാഭവൻ മണിയായി, ട്രൂപ്പിന്റെ ലീഡറുമായി. എല്ലാത്തിനും സാക്ഷിയായി എന്റെ മണിയെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞു നടന്ന പീറ്റർ ഒരിക്കൽ മണിയെ കാണാൻ വീട്ടിലെത്തിയെങ്കിലും മണിയുടെ സുഹൃത്ത് സംഘമെന്ന ഗുണ്ടകൾ ഓടിച്ചുവിട്ടു. ഒരർത്ഥത്തിൽ ഏറ്റവും വലിയ ഗുരുനിന്ദ. ഇന്ന് ആ സുഹൃത്തുക്കളെല്ലാം കുറ്റവാളികളായി പോലീസ് കസ്റ്റഡിയിലിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിന് വിധേയമാവുകയാണ്. കേസെടുത്തിരിക്കുന്നത് മണിയുടെ സഹോദരൻ RLV രാമകൃഷ്ണന്റെ പരാതി പ്രകാരമാണ്. അദ്ദേഹം പറയുന്നത് മദ്യപിച്ച് ഗുരുതരാവസ്ഥയിലാകുന്ന സമയത്ത് അതിഥികളായി അവതാരകനും cinema നടനുമായ സാബു വന്നിരുന്നു എന്നാണ്. സാബുവിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ സാബു മദ്യപിച്ചാണ് എത്തിയതെന്നും മണിയുടെ കൂടെ മദ്യപിച്ചിട്ടില്ലെന്നും പറഞ്ഞു. എന്നാൽ അബോധാവസ്ഥയിലായ മണിയെ ആശുപത്രിയിൽ എത്തിച്ച സുഹൃത്ത് സഹായികൾ അവസ്ഥ ഗുരുതരമാണെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ വന്ന് വീടിനോട് ചേർന്നുള്ള പാടി ഔട്ട് ഹൗസ് വൃത്തിയാക്കി. അതാണ് സഹോദരൻ രാമകൃഷ്ണന്റെ സംശയത്തിന് ബലം കൂട്ടിയത്. വൃത്തിയാക്കി തെളിവ് നശിപ്പിച്ച ഇവർ തന്നെയാണ് മണിക്ക് മദ്യം ഒഴിച്ചുകൊടുത്തതത്രേ. മണിയുടെ ആന്തരിക അവയവങ്ങളിൽ കീടനാശിനിയുടെ സാന്നിധ്യം ഉള്ളതായി ആദ്യം തന്നെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലത്തിൽ ഈ വിവരമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഓർഗനോ ഫോസ്ഫേറ്റ് വിഭാഗത്തിൽപ്പെട്ട കീടനാശിനിയാണ് ഇതെന്നാണ് ആദ്യ നിഗമനം. മരണകാരണമാകാവുന്ന അളവിൽ മെഥനോൾ മണിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ലെന്നും വിവരമുണ്ട്. കുടുംബ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത മണിയുടെ ജീവിതത്തിൽ വില്ലനായി വന്നത് മദ്യവും സുഹൃത്തുക്കളുമായിരുന്നു. ഒപ്പം മദ്യപിച്ചവരുടെ ശരീരത്തിൽ ഇല്ലാതിരുന്ന മിഥൈൽ ആൽക്കഹോൾ മണിയുടെ ശരീരത്തിൽ മാത്രം വന്നതിലും ദുരൂഹതയുണ്ട്. മണി മുഴക്കാതെ വന്ന മരണം മണിയെ കൊണ്ടുപോയി. ഈ മരണത്തിലെ സത്യം എന്തുതന്നെയായാലും അതറിയാനുള്ള അവകാശം നമ്മൾ ആരാധകർക്കുണ്ട്. അത് തെളിയിക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിയട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.